Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വഴിക്കടവ് പഞ്ചായത്തിൽ ജനവാസ കേന്ദ്രത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ ഉൾവനത്തിലെ അളക്കൽ നഗറിലെ പത്ത് കുടുംബങ്ങൾക്ക് ഓണസമ്മാനമായി പത്ത് വീടുകൾ കൈമാറി. സന്തോഷം അലയടിച്ച അന്തരീക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ താക്കോൽ കൈമാറി.
ഭവന പദ്ധതിയുടെ പേരിൽ ആദിവാസി സമൂഹം ചൂഷണത്തിനിരയാകുമ്പോൾ മികച്ച സൗകര്യങ്ങളോടെ വീടൊരുക്കിയ വഴിക്കടവ് പഞ്ചായത്തിന്റെ പദ്ധതി മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു.
എനിക്ക് നമുക്ക് ഈ ഓണം ഓണമെന്ന് ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ചെറിയ സഹായം നിങ്ങളുടെ കൂടെ കൂടാൻ, അതിനുവേണ്ടി നമ്മൾ നല്ലൊരു പച്ചക്കറി കിറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ആ കിറ്റ് കൊണ്ട് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറച്ച് പേര് വന്നാൽ നമുക്കത് വണ്ടിയിലുണ്ട്, അതവിടുന്ന് തരാം, അത് വാങ്ങി നിങ്ങൾ വരണം. പച്ചക്കറിക്ക് വലിയ വിലയാണ് ഇപ്പോൾ നാട്ടിലൊക്കെ അല്ലേ? എങ്കിലും ഈ പച്ചക്കറി സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു നല്ല ഓണം ആഘോഷിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവേണ്ടത് നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാവുമ്പോഴേ അല്ലേ? അതിനേക്കാളും വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ, വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണം നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ കഴിയും. ഇനിയും വരും. ഞാൻ പറയുന്നു, പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും എന്ത് ചെയ്യണം. എട്ട് കോടി നാൽപ്പത് ലക്ഷത്തിന്റെ പാലമാണ്. അത് പ്രത്യേക ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. ആ അതിനുവേണ്ടി അതിനെ പുറകെ നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് കൂടുന്നുണ്ട്. ആ വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ച് പാസ്സാകുമെന്നാണ് സെക്രട്ടറിയെ നേരിട്ട് പോയി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്. പാസ്സായി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ പണി തുടങ്ങാൻ നമുക്ക് അതിനെ കൂടെ നമുക്ക് എല്ലാവർക്കും നിൽക്കാം എന്ന് മാത്രമാണ് പറയുന്നത്.
ആദിവാസി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് നൽകി. പത്ത് വീട്ടുകാർക്കുള്ള പാത്രങ്ങളുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു. വഴിക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാതൃകാ വീടുകൾ നിർമ്മിച്ചത്. ലൈഫ് പദ്ധതിയിൽ നാനൂറ്റി ഇരുപത് ചതുരശ്ര അടിയുടെ വീടാണ് നൽകുന്നതെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത് രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും അടക്കം അഞ്ഞൂറ്റി അറുപത് ചതുരശ്ര അടിയിലാണ് മനോഹരമായ വീട് നൽകിയത്. പി പി സുഗതൻ ചെയർമാനായ പോത്തുകൽ പഞ്ചായത്ത് സ്കിൽ ഡെവലപ്മെന്റ് മൾട്ടിപർപ്പസ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റഹിയാനത്ത് മുക്രത്തൊടി, പി കെ അബ്ദുൽ കരീം, എം ഷിഹാബ്, മുജീബ് തുറയ്ക്കൽ, സൈതലവി മുപ്രത്തൊടി, അളക്കൽ നഗർ മൂപ്പൻ കുള്ളൻ ചാത്തൻ, അസിസ്റ്റന്റ് സെക്രട്ടറി വി അനിൽകുമാർ, സൊസൈറ്റി ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് അജീഷ് നാഗലോടി, ഒ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vazhikkadavu.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.